സജീഷിനോട് കെ എം എബ്രഹാം ഈ പോലീസിലെ ഡി ഐ ജിയുമായിട്ട് ഇടപെടാനും സംസാരിക്കാനുള്ള അവസരം കൊടുത്തില്ല എന്ന് സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ? സജീഷിനോട് പറഞ്ഞിട്ടുണ്ടോ? ഏത് അന്വേഷണമാണ് കേരള പോലീസ് അക്കാര്യത്തിൽ നടത്തിയിട്ടുള്ളത്?
ഉറപ്പിച്ചു പറയുന്നു,
എന്ത് ക്രോസ് ചെക്കിംഗ് ആണ്
വെറുതെ ഓരോ ഇടാകൂടങ്ങൾ ഉണ്ടാക്കണ്ട.
നടത്തിയിട്ടുള്ളത്?
ഉറപ്പിച്ച് പറയുന്നു, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അതിലൊരു സംശയക്കാര്യത്തിൽ വേണ്ട.
വെറുതെ വന്നിരുന്ന അങ്ങ് തള്ളി. അല്ല അല്ല സജീഷ, ഞാൻ പറയട്ടെ.
അല്ലല്ല, വെറുതെ അങ്ങ് ആ സ്വഭാവവും രീതിയും ഞങ്ങൾക്കില്ല.
അല്ല സജീഷ, ഞാൻ ചോ ഇടപെടല്ലേ?
അതുകൊണ്ട് തന്നെയാ പറയുന്നത്, അതുകൊണ്ട് തന്നെയാ പറയുന്നത്.
അല്ല സജീഷ, ഇടപെടല്ലേ?
നല്ല ഉത്തമ വിശ്വാസത്തിലും ഉറപ്പിലുമല്ലാതെ
ഇടപെടല്ലേ സജീഷേ, തന്റെ സ്വഭാവം കാണിക്കില്ലേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ില്ല. ആ ഉറപ്പ് തന്നെയാ പറയുന്നത്.
ഇടപെടല്ലേ എന്ന് താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ താങ്കൾ ഈ പറഞ്ഞത് മുഴുവൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഞാൻ പറ മിണ്ടാതിരുന്ന് കേട്ടില്ലേ?
നിങ്ങളുടെ ലാലി വിൽസൺ എന്ന് പറയുന്ന K P C C general secretary ഇതിനകത്ത് പെട്ടുപോയിട്ട് വഴിയെ പോകുന്ന ആളുകൾക്ക് നേരെയൊക്കെ ചളിവാരി എറിയാന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല.
സാമാന്യ മര്യാദ കാണിക്കും, ഇടപെടല്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ? തനി സ്വഭാവം കാണിക്കില്ലേ?
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഇത് ക്യാമ്പസിലെ എസ് എഫ് ഐക്കാരുടെ പരിപാടിയല്ലല്ലോ.
സ്വഭാവം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ സ്വഭാവം ഇത്തിരി മോശമാവും.
തനി സ്വഭാവം കാണിക്കും. ഞാനൊന്ന് പറയട്ടെ, ഇടപെടല്ലേ? എനിക്കൊരു മിനിറ്റ് മതി, എനിക്കൊരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതാ, എനിക്കൊരു മിനിറ്റ് ഇതാ.
അല്ല, അത് അത് വെച്ചേക്ക്.
അല്ല അല്ല, നിങ്ങളുടെ സ്വഭാവം മോശമാണെന്ന് ഞങ്ങൾക്കറിയാം, ഇടപെടണ്ട.
അല്ല, പറയാനുള്ളതൊക്കെ പറഞ്ഞോ, അതിലൊന്നും ഒരു തർക്കമില്ല.
ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. താങ്കൾ കുറെ നേരം പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ?
ഞാൻ ഉറപ്പിച്ച് ഉറപ്പിച്ചാണോ എന്ന് ചോദിച്ചു, ഉറപ്പിച്ചാണെന്ന്
എന്റെ പാർട്ടിയെ എന്റെ നേതാക്കന്മാരെ
ശരി ശരി
പറഞ്ഞു.
ആക്ഷേപിച്ചപ്പോ ഞാൻ കേട്ടിരുന്നു.
ശരി. അല്ല അല്ല,
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഞാൻ കെ എം എബ്രഹാമിനെ കുറിച്ചുള്ള ഒരു ആക്ഷേപമുണ്ട്. പോലീസ് ക്രോസ് ചെക്ക് ചെയ്തോ? അങ്ങനെ ഒരു വിവരം നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ മുമ്പിലില്ലാത്ത, പൊതുസമൂഹത്തിന്റെ മുമ്പിലില്ലാത്ത ഒരു പ്രത്യേക വിവരം സജീഷ് പറയുന്നുണ്ടെങ്കിൽ ഈ K M Abraham C P എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പർ ഒന്നല്ലല്ലോ. അത്ര വിഷമിക്കില്ലേ? കെ എം എബ്രഹാമിനെ പറയുമ്പോൾ നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത്?
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
ഏയ്, ഒരു കാര്യം നിങ്ങൾ ആ അതങ്ങ് അതങ്ങ് വെച്ചേക്ക്, അതങ്ങ് മാറ്റി വെച്ചേക്ക്.
നിങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ പറഞ്ഞപ്പോ ഞാനത് കേട്ടിരുന്നില്ലേ? തിരിച്ചെന്റെ മറുപടി കേൾക്കണം. ഒരു കാര്യം മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ.
നിങ്ങൾ ഇങ്ങനെ പലരുടെയും പേര് വിളിച്ചു പറഞ്ഞ് ഗവൺമെന്റിനെയും മറ്റും ആവധിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ്.
ആ ആ ഇടപാടൊന്നും വേണ്ട. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. താങ്കൾ ഇത്ര നേരം തോന്നിവാസം മുഴുവൻ പറഞ്ഞില്ലേ? ഞാൻ കേട്ടിരുന്നില്ലേ?
അതിലൊരു തർക്കം.
കിട്ടാത്ര ചൊരുക്കി എന്നോട് തീർക്കല്ലേ താനപ്പാ.
അതേടാ ചൊരുക്ക് തന്നെ.
കഴിഞ്ഞോ സതീഷേ? കഴിഞ്ഞോ? കഴിഞ്ഞോ? ഈ പണം പറ്റിയവരെ കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞല്ലോ. സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സി പി എമ്മിന്റെ ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
നല്ല ഉറച്ച വിശ്വാസം ഉള്ളതുകൊണ്ടാണ് പറയുന്നത് സുഹൃത്തെ.
അതിനെക്കുറിച്ച് പരിശോധിച്ചോ? അതിനെക്കുറിച്ച് പരിശോധിച്ചോ? താങ്കളുടെ ഉറപ്പൊന്നും വേണ്ട.
ആ ഇല്ല,
ഇവിടെ ഉണ്ട് കേരളത്തിലെ
ഒന്ന് പോടോ.
അതുമില്ല, അതുമില്ല, ഒരു സംശയക്കാര്യത്തിലില്ല.
മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു. ഒന്ന് മിണ്ടാതിരിക്കണോ? ഞാൻ പറയട്ടെ, കുറെ നേരമായില്ലേ പറയുന്നു.
ഉണ്ടെങ്കിൽ തെളിയിക്ക്. ഇങ്ങനെ ആക്ഷേപം ഉന്നയിക്കുന്ന ആളുകൾക്ക് ഞാനിത് ഞാനിതിൽ വരാത്തതുകൊണ്ടാണ് പറയാഞ്ഞത്.
ഞാനും തന്നെ പോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് പറയാനാ, തന്റെ ചരിത്രം കേൾക്കാൻ വേണ്ടി മാത്രമല്ല. ഞാനും പറയട്ടെ. താൻ ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
അല്ല, നമ്മളെ നോക്കൂ നോക്കൂ നോക്കൂ.
പറയുന്ന കാര്യങ്ങൾക്ക്
അല്ല, ഇത്ര
ഇത്ര നേരം മുഴുവൻ പറഞ്ഞില്ലേ?
അടിസ്ഥാനം ഉണ്ടാവണം,
പ്രക്ഷുബ്ധത വേണ്ട,
ഞാൻ പറയുന്നത് കേൾക്കുന്നത്
അടിസ്ഥാനം
ആ പറഞ്ഞപ്പോരെ, എന്തിനാ ദേഷ്യപ്പെടണേ?
ഇത്ര
ഒരു മര്യാദ കാണിക്കൂ,
ഉണ്ടാവണം,
പ്രക്ഷുബ്ധത വേണ്ട.
മര്യാദ കാണിക്കുന്നത് അത് വേണ്ട.
അടിസ്ഥാനം ഉണ്ടാവണം.
ഇതിപ്പോ നജീബ് കാന്തപുരത്തെ പറ്റിയും
ആ പണി വീട്ടിൽ പോയി പറഞ്ഞാൽ മതി.
അങ്ങനെ ഒരു പണവും എവിടെയും
അത് വേണ്ട, അത് വേണ്ട.
ഒരു മിനിറ്റ്, നജീബ്
വാങ്ങിയിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ കോൺഗ്രസിലെ
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
കാന്തപുരത്തെ പറ്റിയും നിജേഷ് അരവിന്ദിനെ കുറിച്ചും പറയുമ്പോ
ഒരു രൂപ വാങ്ങി എന്ന് തെളിയിക്കും നിങ്ങൾ.
താനാരാ കെ എം എബ്രഹാമിന് വേണ്ടി പറയാൻ?
ജിന്റോ ജോൺ കേട്ടിരുന്നല്ലോ.
ഒരു കാര്യം
താൻ സി പി എമ്മിന് വേണ്ടി പറയും, കെ എം എബ്രഹാമിന് വേണ്ടി പറയാൻ താനാരാ?
വായിൽ തോന്നുന്ന വിളിച്ചു
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
താനാരാ?
പറയരുത്. രണ്ട് കെ പി സി സി ജനറൽ സെക്രട്ടറിമാർ പ്രതിയായിരിക്കുന്ന കേസിനകത്ത് മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി രക്ഷപ്പെട്ട് കളയാന്ന് കരുതിയാൽ നടക്കില്ല.
ഞാൻ പറയട്ടെ, എന്റെ പാർട്ടിയുടെ എന്റെ പാർട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയട്ടെ. തന്റെ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോ ഞാൻ കേട്ടിരുന്നില്ലേ? അവിടെ
അല്ല, ഒരു മിനിറ്റ്, ഒരു
അത് തന്നെയാ
നിർത്തുന്നേ, ഞാൻ പറയട്ടെ.
മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ
പറഞ്ഞത്.
ആ പണി വേണ്ടെന്നേ, ആ പണി വേണ്ട, ആ വക വരട്ടൊന്നും വേണ്ട സതീഷേ,
ഇടപെട്ടോട്ടെ. അല്ല, ഇപ്പോ നജീബ് കാന്തപുരത്തെ കുറിച്ചും
ഒടുക്കം പിടിക്കാനായിട്ട് നാശങ്ങള്.
അതൊന്നും വേണ്ട.
ഞാൻ എനിക്ക്
നിജേഷ് അരവിന്ദിനെ
എനിക്ക് പറയാനുള്ളത്
വായിൽ തോന്നുന്നതൊന്നും വിളിച്ചു പറഞ്ഞിട്ടില്ല.
കുറിച്ച് പറയുമ്പോ ജിന്റോ ജോൺ
കേരളത്തിലെ ജനങ്ങൾ കേൾക്കാതിരിക്കാനുള്ള അഭ്യാസം വേണ്ട സജീഷ്, ആ അഭ്യാസം വേണ്ട. എനിക്ക് പറയാനുള്ള മറുപടി കേരളത്തിലെ പൊതുസമൂഹം കേൾക്കണം. സജീഷിന്റെ അഭ്യാസം വേണ്ട.
ഒരഭ്യാസവും ഇല്ല. താങ്കൾ പറഞ്ഞത് ഇതിനകത്ത് ഉൾപ്പെടുത്തി അതൊന്നും
ഞാൻ പറയുന്നത് പൂർത്തിയാക്കട്ടെ,
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നോണ്ടത് നിൽക്കും തോന്നില്ല.
അതൊന്നും ഞാൻ പറയാതിരുന്നത് അതൊന്നും ഇതിൽ പ്രസക്തമല്ല എന്നുള്ളതുകൊണ്ടാണ്.
പൂർത്തിയാക്കട്ടെ. ഈ നജീബ് കാന്തപുരം ഉൾപ്പെടെയുള്ള ആളുകൾ, അല്ല, അത് താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം, താങ്കളുടെ അവസരത്തിൽ പറയണം.
നിങ്ങൾ പൂർത്തിയാക്കിക്കോ. പക്ഷേ കളവായ കാര്യങ്ങൾ പറഞ്ഞാൽ മറുപടി പറയും, അതിൽ തർക്കമൊന്നുമില്ല.
എന്റെ അവസരത്തിൽ ഞാൻ മറുപടി. താങ്കൾ പറഞ്ഞ കളവ് ഞാൻ കേട്ടിരുന്നില്ലേ? കേട്ടിരുന്നില്ലേ?
വെറുതെ പറയുന്നതാ.
Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി ആണ്. ഈ സജീഷിനെ എവിടെ അറിവ് കിട്ടിയേ?
ഞാൻ കളവ് പറഞ്ഞിട്ടില്ല.
തെളിയിക്കണം. ഇപ്പോ Nijesh Aravind K P C സിയുടെ ജനറൽ സെക്രട്ടറി അല്ല, താങ്കൾ പറഞ്ഞിട്ടുണ്ട്. കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ? കള്ളം പറഞ്ഞിട്ട് മാറ്റി പറയുന്നോ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ജനറൽ സെക്രട്ടറി ആണോ എന്ന് എനിക്കറിയില്ല.
താങ്കൾ പറഞ്ഞില്ല എന്ന് ഈ ചർച്ചയിൽ താങ്കൾ പറഞ്ഞു.
കെ പി സി സി സെക്രട്ടറി ആയിരിക്കും, ചിലപ്പോ ഒരു ജനറൽ കുറവുണ്ടാവും.
കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയാണ് നിജേഷ് അരവിന്ദ് എന്ന് താങ്കൾ പറഞ്ഞു. തിരുത്തണം, തിരുത്തണം. അല്ലല്ല, അങ്ങനെ ജനറൽ പറഞ്ഞ് തള്ളണ്ടെന്നേ.
അദ്ദേഹം ആരാണ്?
എന്റെ മറുപടി കേട്ടിട്ട് പോകും.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയിരുന്നു.
നജീബ് കാന്തപുരത്തെ പോലുള്ള യു ഡി എഫിന്റെ എം എൽ എമാർ, നജീബ് കാന്തപുരത്തെ പോലുള്ള എം എൽ എമാർ,
നമ്മുടെ നാട്ടിൽ അറിയുന്നത് അദ്ദേഹം കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയോ സെക്രട്ടറിയോ മറ്റോ ഒന്നാണ്.
കുറച്ചു ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ആലപ്പുഴയിലെ സി പി എമ്മിന്റെ പഞ്ചായത്ത് മെമ്പർമാർ, ഇവരൊക്കെ വിശ്വസിച്ചതേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നു. മന്ത്രിമാർ ആർ ബിന്ദു, അതുപോലെ ശിവൻകുട്ടി, അതുപോലെ രാജനെ പോലുള്ള മന്ത്രിമാരൊക്കെ പങ്കെടുക്കുന്ന പരിപാടി കണ്ടിട്ട് വിശ്വസിച്ച
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്ത്.
വിശ്വസിക്കാൻ പാടില്ലേ?
വി ഡി സതീശൻ അതും പറയേ, അതെന്തേ പറയാത്തത്?
ഭാവിയിൽ കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി നാട്ടുകാരും വിശ്വസിക്കരുത്, നാട്ടുകാർ വിശ്വസിക്കരുത്.
വി ഡി സതീശൻ ഈ മൂവാറ്റുപുഴയിൽ മാത്യു കുഴൽനാടൻ എന്തേ പറയാത്തത്?
കാരണം കേരളത്തിലെ മന്ത്രിമാർ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ പങ്കെടുക്കുന്ന ഉദ്ഘാടനങ്ങൾ തട്ടിപ്പുകാരുടെ പരിപാടിയായിരിക്കും.
പറയാ, പേരൊക്കെ പറയേ.
അതുകൊണ്ട് ഒരു U D F M L എയും ഒരു പഞ്ചായത്ത് മെമ്പറും മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിക്കരുത്.
യവൻ കാരണം ആർക്കും ഒരു ഗുണം കിട്ടില്ല.
നിങ്ങളെ തകർക്കാൻ നാട്ടിലെ തട്ടിപ്പുകാരെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ സി പി എമ്മിനെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? ഞങ്ങൾ കോൺഗ്രസിനെ തകർക്കാൻ എന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങൾക്ക് കോൺഗ്രസിന് പേടിയില്ലല്ലോ. നിങ്ങൾക്ക് എന്താ പേടി? തട്ടിപ്പിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ പേടി?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
പാവപ്പെട്ട മനുഷ്യനെ തട്ടിപ്പ് നടത്തിയ ഒരു വിഷയത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ നിങ്ങളെ തകർക്കാൻ, ഗവൺമെന്റിനെ തകർക്കാൻ ഇന്റലിജൻസ് എവിടെയായിരുന്നു സതീഷേ? ഇവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് എവിടെയായിരുന്നു സതീഷേ? ഉറങ്ങുകയായിരുന്നോ? അത് ആർ എസ് എസിനെ അടിമ വേല ചെയ്യാൻ വേണ്ടിട്ട് എ ഡി ജി പിയെ വിട്ടപ്പോ ഓർക്കണമായിരുന്നു.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
ഈ കേട്ടാൽ അറിയാം ഇതൊക്കെ തട്ടിപ്പാണെന്ന്. എങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ? കേരളത്തിലെ മന്ത്രിമാർക്ക് ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ? ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും താഴ്ന്ന വിദ്യാഭ്യാസ മന്ത്രിക്കും ഇത് കേട്ടപ്പോ മനസ്സിലായില്ലേ തട്ടിപ്പാന്ന്? അപ്പൊ സതീഷിന് പോലും തോന്നി ഇത് കേട്ടപ്പോ തട്ടിപ്പാന്ന്.
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കണു.
ഇവര് പങ്കെടുക്കുന്ന പരിപാടി വിശ്വസിച്ചുകൊണ്ട് നാളെ കേരളത്തിലെ ഒരു മനുഷ്യൻ പോലും ഇത്തരത്തിലുള്ള ഒരു പരിപാടിയിൽ പോകാൻ പാടില്ല. നജീബ് കാന്തപുരമല്ല, ഒരു എം എൽ എയും ഒരു പഞ്ചായത്ത് മെമ്പറും ഒരു ജനപ്രതിനിധിയും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കേരളത്തിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിയുടെ വിശ്വാസ്യത കണ്ടിട്ട് പോകാൻ പാടില്ല. കാരണം ഇവർ പങ്കെടുക്കുന്നത് തട്ടിപ്പ് പരിപാടിയായിരിക്കുമെന്നാ സി പി എമ്മിന്റെ പ്രതിനിധി പറയുന്നത്.
എന്നോടൊന്നും തോന്നരുത്.
തന്നെ കണ്ട ഒന്നും തോന്നില്ലടോ.